നമുക്കറിയാം, ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ നൊമ്പരമായ, നോവായ, വേദനയായ ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് നിർമ്മിച്ച രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ദിവസങ്ങൾക്ക് മുമ്പാണ് ഹിന്ദുത്വവാദികൾ കൊണ്ടാടി മുസ്ലിമീങ്ങളുടെ നെഞ്ചിൽ ചവിട്ടി എന്നോണം ആഘോഷിച്ചത്. വളരെ പൊതു പൊതു കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലാ രംഗത്തും മറ്റുമൊക്കെ അവധികൾ കൊടുത്തുകൊണ്ട് കൊട്ടിയാഘോഷിച്ചുകൊണ്ട് ഇന്ത്യയിലെ മതേതര വിശ്വാസികളുടെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട് നടന്ന ആ ഒരു രാമക്ഷേത്ര ഉദ്ഘാടനത്തെ എന്നും മുസ്ലിമീങ്ങൾ നോവോടുകൂടിയാണ് കാണുന്നത്. പക്ഷെ എന്നാലും ഇവിടെ ക്ഷമയുള്ളവരും ഈ ഭീകരവാദികൾ, ഹിന്ദുത്വവാദികൾ ആഗ്രഹിച്ചതുപോലെ ഏതെങ്കിലും ഒരു കുഴപ്പം സൃഷ്ടിക്കാനോ മുസ്ലിങ്ങൾ നിന്നില്ല. എന്ത് ഇതിനൊക്കെ ഇടയിലാണ് ഇത്തരത്തിൽ മുസ്ലിമീങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട്, ഇന്ത്യയിലെ ഓരോ മതേതര വിശ്വാസിയെയും വേദനിപ്പിച്ചുകൊണ്ട് നടന്ന ഒരു രാമക്ഷേത്ര നിർമ്മാണം. നമുക്കറിയാം, അതിനെക്കുറിച്ച് സാദിഖലി തങ്ങൾ പറഞ്ഞ ഒരു പ്രസ്താവന ഇപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്. എല്ലാം പറയുന്നതിന് മുമ്പ് നമുക്ക് സാദിഖലി തങ്ങളുടെ ആ പരാമർശം ഒന്ന് കേൾക്കാം.
രാജ്യത്തെ ബഹുഭൂരിപക്ഷം ബഹുഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും അവരുടെ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ വന്ന ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മാണം നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്.
ആദ്യമായി ഞാനൊരു കാര്യം പറയട്ടെ. ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങളെ ഒരു തങ്ങളാണെന്നുള്ള നിലക്ക് വളരെ ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം കേരളത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളെ അക്കോമഡേറ്റ് ചെയ്യപ്പെട്ട ഒരു പാർട്ടി എന്ന നിലക്ക് മുസ്ലിം ലീഗ് ഇവിടെ ആവശ്യമാണ്, അത്യാവശ്യമാണെന്ന് പറയുന്ന ഒരു വ്യക്തികൾ വ്യക്തികളുടെ കൂട്ടത്തിലും ആണ് ഞാൻ. പക്ഷേ ഈ ഒരു നിലപാട് ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു നിലപാടായിപ്പോയി. ഇവിടെ സാദിഖലി തങ്ങൾ ഇവിടെ പറയാൻ ശ്രമിക്കുന്നത് ഈ രാമക്ഷേത്രം അഥവാ ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട, പൊളിച്ചുകൊണ്ട് നിർമ്മിച്ച ഈ രാമക്ഷേത്രം ഭൂരിപക്ഷത്തിന്റെ ആവശ്യമാണെന്നും അത് ഭൂരിപക്ഷം ആദരിക്കുന്ന ഒരു ഒരു സംരംഭമാണ്, ഒരു ക്ഷേത്രമാണെന്നും എന്നൊക്കെയാണ്. ഞാൻ ചോദിക്കുന്നു, രാമക്ഷേത്രം നമുക്കറിയാം, ഇന്ത്യയിലെ എല്ലാ മതേതര വിശ്വാസികളും എതിർത്ത ഒരു സംഭവമായിരുന്നു ബാബരിയുടെ ധ്വംസനം എന്ന് പറയുന്നത്. ബാബരി പൊളിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന രാമക്ഷേത്രത്തിനെയാണ് നമ്മളിവിടെ എതിർക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഇന്ത്യയിൽ നിർമ്മിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു ആരാധനാലയത്തിന് മുസ്ലിമീങ്ങളെ വേദനിപ്പിക്കുന്നുമില്ല, മുസ്ലിമീങ്ങൾ അതിനെതിരുമല്ല. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇത് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ആവശ്യമല്ല, ഇതൊരു ഹിന്ദുത്വവാദികളുടെ ആവശ്യം മാത്രമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഏത് പക്ഷത്ത് നിൽക്കണം, എങ്ങനെ നിൽക്കണമെന്ന് സംശയിക്കുന്ന കോൺഗ്രസ് പോലും ഈ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന പരിപാടികളിൽ നിന്ന് വിട്ടുനിന്നു, അതിനെ എതിർത്തു, എന്നും അതിനെതിരാണെന്ന് പ്രസ്താവന ഇറക്കി. പക്ഷെ രാമക്ഷേത്രം നിലവിൽ വന്നു എന്ന നിലക്ക് വിശ്വാസികൾക്കൊപ്പമാണെന്ന് പറയുകയും ചെയ്തെങ്കിലും ഈ ഒരു സംരംഭത്തിന് ബാബരി മസ്ജിദ് പൊളിച്ചുകൊണ്ട് നിർമ്മിച്ച ഈ ഒരു ഈ ഒരു ഈ ഒരു സംരംഭത്തിന് എതിർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പരിപാടിയിൽ നിന്ന്, പ്രോഗ്രാമിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഇന്ത്യയിലെ മതേതര വിശ്വാസികളൊക്കെയും തയ്യാറായത്. ബാബരി ധ്വംസനം എന്ന് പറയുന്നത് ഒരു ബഹുഭൂരിപക്ഷത്തിന്റെ വിഷയമല്ല. ഇന്ത്യയിലെ ശക്തമായ ജനാധിപത്യ നിയമങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന, മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഏതൊരുത്തന്റെയും കൽബിലെ മനസ്സിലെ വേദനയാണ് ബാബരി ധ്വംസനം എന്ന് പറയുന്നത്. മുസ്ലിമീങ്ങൾക്ക് അവരുടെ ആരാധനാലയം എന്ന നിലയിൽ ഒരിക്കലും അംഗീകരിക്കപ്പെടാൻ പറ്റില്ല. നമ്മളിവിടെ ഒരു ക്ഷേത്രത്തിനും എതിരല്ല, ഒരു ആരാധനാലയത്തിനും എതിരല്ല. എന്നാൽ ഇവിടെ സാദിഖലി തങ്ങൾ പ്രസ്താവിക്കുന്നത് കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ വന്ന ക്ഷേത്രവും കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിർമ്മിക്കാൻ പോകുന്ന ഈ ബാബരി മസ്ജിദും, അഥവാ ബാബരി പൊളിച്ചുകൊണ്ട് നിർമ്മിച്ച ഈ രാമക്ഷേത്രവും കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ അപ്പുറത്ത് വേറൊരു സ്ഥലത്ത് നിർമ്മിക്കുന്ന ബാബരി മസ്ജിദും ഇന്ത്യയുടെ മതേതരത്തിന്റെ ശക്തമായ ഉദാഹരണങ്ങളാണ് പോലും. നമുക്കറിയാം, പഴയ കാലങ്ങളിലൊക്കെ ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അപ്പുറവും ഇപ്പുറവും പള്ളിയും അതുപോലെ ക്രിസ്ത്യാനികളുടെ പള്ളിയും അതുപോലെ ഹിന്ദുക്കളുടെ ക്ഷേത്രവും ഒക്കെ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ തന്നെ ഇന്ത്യയിൽ ഒരുപാടുണ്ട്. ഒരു പ്രശ്നവും കുഴപ്പവും കൂടാതെ നിർമ്മിക്കപ്പെട്ട ഇത്തരം ആരാധനാലയങ്ങൾ ഒരുപക്ഷെ നമുക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ത്യയുടെ മതേതരത്തിന് ഉദാഹരണങ്ങളാണെന്ന് പറയാം. പക്ഷെ ഒരു വിഭാഗത്തിന്റെ ആരാധനാലയം പൊളിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു ആരാധനാലയത്തെ നാം എങ്ങനെയാണ് ഇതൊരു മതേതരത്തിന്റെ ഉദാഹരണമാണെന്ന് പറയുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഇതിനെതിരെ വാക്കുകൊണ്ടെങ്കിലും പ്രതിഷേധം അറി അറിയിക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമാണ് ഗ്യാൻവാപ്പികളും ഇതുപോലെ ഒരുപാട് ബാബരികൾ ഇന്ത്യയിൽ ഉയർന്നു വരാനുള്ള സാധ്യതകൾക്ക് നമ്മൾ അംഗീകാരം കൊടുക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഇതാ മധുരയും ഗ്യാൻവാപ്പിയും അന്ന് ബാബരി പൊളിച്ച സമയത്ത് കർസേവകർ പ്രസ്താവിച്ചതുപോലെ അവർ ചൂയ്ന്ന് ചൂയ്ന്നിങ്ങനെ കൊണ്ടുവരികയാണ്. പടിപടിയായി ബാബരിയിലേക്ക് എത്തുവാൻ അവർ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. എന്നല്ല, ഗ്യാൻവാപ്പിയിൽ പൂജക്ക് കോടതി അംഗീകാരം കൊടുത്തിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ കൂടിയാണ് ബാബരിയുടെ ധ്വംസനവും ബാബരി പൊളിച്ച് നിർമ്മിച്ച രാമക്ഷേത്രവും ഇന്ത്യയുടെ മതേതരത്വത്തിന് ഉദാഹരണമാണെന്ന് സാദിഖലി തങ്ങളെ പോലെയുള്ള ഒരു വ്യക്തി വ്യക്തിയിൽ നിന്ന് ഒരു പ്രസ്താവനയുണ്ടാകുന്നു. നമുക്കറിയാം, ഇതൊരു മുസ്ലിം ലീഗിലെ ബഹുഭൂരിപക്ഷം അണികളുടെയും അംഗീകരിക്കുന്ന ഒരു പ്രസ്താവനയായി ഞാൻ ഒരിക്കലും ഇതിനെ കാണുന്നില്ല. എന്നെപ്പോലെ തന്നെ മുസ്ലിം ലീഗിലെ ശക്തരായ അണികൾ സാദിഖലി തങ്ങളെ അതി അതി ബഹുമാനത്തോടെ ആദരവോടുകൂടി കാണുന്നവരായിരിക്കാം. പക്ഷെ ബാബരിയുടെ ധ്വംസനം ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളുടെയും മുസ്ലിം ലീഗുകാരുടെയും മനസ്സിലെ കനലായി കരടായി എന്നും നിലനിൽക്കും ആ ഡിസംബർ ആറ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ കോടതി വിധിക്കുന്ന സമയത്ത് പോലും ബാബരിയുടെ പൊളിച്ചു നീക്കൽ അത് അത് അംഗീകരിക്കാൻ പറ്റാത്തതാണ്, ബാബരി മസ്ജിദ് പൊളിച്ചത് തന്നെയാണ്, അത് കുറ്റകൃത്യമാണെന്ന് അംഗീകരിച്ചുകൊണ്ടാണ് ഇവിടെ ഒരു കോടതി വിധി ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഇത്രയും ഒരു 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 വേറിട്ട് നിൽക്കുന്ന ഒരു കോടതി വിധി ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്ത ഒരു വിധിയാണെന്ന് പോലും പല നിയമവിദഗ്ധരും നോക്കിക്കാണുമ്പോൾ അതിന് എല്ലാവിധത്തിലും അംഗീകാരം കൊടുക്കുന്ന, അതിന് നമ്മൾ പ്രതിഷേധിക്കേണ്ടതില്ല, വാക്കുകൾ കൊണ്ടുപോലും അതിന് നമുക്കൊരു പ്രതിഷേധിക്കേണ്ടതില്ലെന്ന് സാദിഖലി തങ്ങളെപ്പോലെയുള്ള ഒരു ഒരു ശക്തമായ ഒരു ഒരു കേരള രാഷ്ട്രീയത്തിലെ മുസ്ലിം ലീഗിന്റെ നായകൻ പ്രസ്താവിക്കുമ്പോൾ വളരെ വേദനിപ്പിക്കുന്ന ഒരു പ്രസ്താവനയായി പോയി എന്നല്ലാതെ ഇതിൽ മറ്റൊന്നും പറയാനില്ല. ഇത്തരം സന്ദർഭത്തിലാണ് നേതാക്കൾ അണികളുടെ വികാരവും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് സ്വന്തം അഭിപ്രായം പറയാതെ ഒരു ഒരു സ്ഥാനത്തിരിക്കുന്ന സമയത്ത് തങ്ങൾ ഞാൻ നയിക്കുന്ന എൻ്റെ അണികളുടെ വികാരത്തെയും കൂടി ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ ആചാര അനുഷ്ഠാനങ്ങളെ എത്തരത്തിലാണ് അവരുടെ വികാരമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടൊരു പ്രസ്താവന പറയുവാനും വാക്കുകൾ ചലിപ്പിക്കുവാനും തയ്യാറാവണമെന്ന ഒരു ബോധത്തിലേക്ക് നാം എത്തേണ്ടത്. നമുക്കറിയാം, പല സമയങ്ങളിലും പാണക്കാട്ടെ തങ്ങന്മാർ മൃദുഭാഷികളായിരുന്നു, അല്ലെങ്കിൽ കൂടുതൽ സംസാരിക്കാത്തവരായിരുന്നു എന്ന് നമുക്ക് പലപ്പോഴും അറിയാം. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ കഴിയുമെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള കുറച്ചുകൂടി പക്വതയോടുകൂടി കാര്യങ്ങളെ വീക്ഷിക്കുന്ന സംസാരിക്കുന്ന ആളുകൾക്ക് ഇത്തരം വിഷയങ്ങൾ പറയുവാൻ സാദിഖലി തങ്ങൾ അവസരം ഒഴിഞ്ഞു കൊടുക്കണമെന്നാണ് ഈ സാധാരണക്കാരൻ എന്ന നിലയിൽ, ഒരു മുസ്ലിം എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോ ഇതൊക്കെ ഇങ്ങനെ പുകഞ്ഞുകൊണ്ട് നിൽക്കുമ്പം തന്നെ ഇന്നലെ നമുക്കറിയാം കാന്തപുരം ഉസ്താദിന്റെ ഒരു പ്രസ്താവനയും കൂടി ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം.
തുടർച്ചയായി മസ്ജിദുകൾക്ക് നേരെ അതിക്രമം നടത്തുന്നതിലൂടെ മുസ്ലിം സമുദായത്തെ പ്രകോപിപ്പിക്കാനും നിരാശപ്പെടുത്താനും കഴിയില്ലെന്ന് പ്രധാനമന്ത്രിയോട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. പള്ളി പൊളിക്കുന്നത് കണ്ട് വികാരമുയർന്ന് മുസ്ലിങ്ങൾ പ്രകോപിതരാകുമെന്ന് ആരും കരുതേണ്ട. സമുദായം ക്ഷമയുള്ളവരാണ്. അതിക്രമിച്ചുണ്ടാക്കിയ സ്ഥലത്ത് നടത്തുന്ന ആരാധന സ്വീകരിക്കപ്പെടില്ലെന്നാണ് മുസ്ലിം വിശ്വാസമെന്നും കാന്തപുരം പറഞ്ഞു. മർക്കസ് സമ്മേളനത്തിൽ ബിരുദദാന പ്രസംഗം നടത്തുകയായിരുന്നു കാന്തപുരം. മസ്ജിദുകൾക്ക് നേരെ നടക്കുന്ന കയ്യേറ്റങ്ങൾ ഇന്ത്യ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തെ ദുർബലപ്പെടുത്തുന്നതാണെന്ന് സമ്മേളനം അംഗീകരിച്ച പ്രമേയം വ്യക്തമാക്കി.
കുറച്ച് അവിടെ ഇവിടെ നാല് പള്ളിയിൽ കോടതി കൊടുത്തു ഉത്തരവ് വാങ്ങി കൊടുത്താൽ അപ്പോൾ മുസ്ലിമുകൾ വികാരം കൊണ്ട് ഇവിടെ നാശമുണ്ടാക്കും എന്ന് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ ഉദ്ദേശം ഒരിക്കലും ശരിയല്ല. വികാരം കൊണ്ട് ഞങ്ങൾ ഒരു കാര്യം ഇവിടെ ചെയ്യുകയില്ല. വിവേകം നഷ്ടപ്പെടുത്തി ജനങ്ങളെ കുഴപ്പത്തിലേക്ക് വലിച്ചിടാം എന്നാരും കരുതരുത്. ഞങ്ങൾ അങ്ങേയറ്റം ക്ഷമയുള്ളവരാണ്. ക്ഷമിച്ചിട്ട് അതുകൊണ്ട് നമ്മൾ ഭീരുക്കളാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ ക്ഷമയുള്ളവരാണ്.
അപ്പൊ അതാണ് തുടർച്ചയായ പള്ളികൾക്കെതിരെയുള്ള ഇത്രയും അതിക്രമങ്ങൾ മുസ്ലിമീങ്ങളെ ഒരു വികാരത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നവും കുഴപ്പവും സൃഷ്ടിച്ചു കളയാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ ഇവിടെ ഈ തീവ്രവാദ പ്രവർത്തനം അല്ലെങ്കിൽ അന്യമതസ്ഥരുടെ ആരാധനാലയങ്ങളെയൊക്കെ ആക്രമിച്ചുകൊണ്ട് ഇവിടെ ഒരു കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ട് ഹിന്ദുത്വവാദികൾ ഹിന്ദുത്വ വോട്ടുകളെ ഹിന്ദുക്കളെ ഹിന്ദുത്വത്തിലേക്ക് അടുപ്പിക്കുവാനുള്ള ശ്രമം നടത്തുന്നത്. അപ്പൊ അത്തരത്തിൽ ഈ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ മുസ്ലിമീങ്ങൾ വികാരഭരിതരാകുമെന്ന് ആരും ധരിക്കേണ്ടതില്ല എന്നാണ് കാന്തപുരം ഉസ്താദ് ഈ പ്രസ്താവനയോട് പറയാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ബാബരിയുടെ ധ്വംസനം നടന്ന സമയത്ത് തന്നെ പാണക്കാട് തങ്ങളുടെ അന്നത്തെ മുസ്ലിം ലീഗ് നേതൃത്വം പാണക്കാട് തങ്ങളുടെ പക്ഷത്ത് നിന്ന് ഇത്തരത്തിലൊരു പ്രസ്താവനയുണ്ടായി. അന്ന് മുസ്ലിമീങ്ങളും ലോകവും അതിനെ ഉൾക്കൊണ്ടു, നമ്മൾ അതിനെ അംഗീകരിക്കുന്നു. പക്ഷെ ഇതൊന്നും ഇതിനൊന്നും ഞങ്ങൾ നമ്മളെതിരല്ല. ഇവിടെ കാന്തപുരം ഉസ്താദ് പറയാൻ ശ്രമിക്കുന്നത് അതൊരു ഭീരുത്വമായി നിങ്ങൾ കാണരുതെന്നാണ്. ഞങ്ങളുടെ ക്ഷമ ഞങ്ങളുടെ ക്ഷമ അതൊരു ഭീരുത്വമായി നിങ്ങൾ കാണരുത്. അതുപോലെ തന്നെ മസ്ജിദുകൾക്ക്, ഇന്ത്യയിലെ മസ്ജിദുകൾക്ക് നേരെ നടക്കുന്ന കയ്യേറ്റങ്ങൾ ഇന്ത്യ നേടിയ സ്വാതന്ത്ര്യത്തെ ദുർബലപ്പെടുത്തുന്നു എന്ന് ഒരു പ്രതിഷേധം എന്ന നിലക്ക് സമ്മേളനം ഒന്നടങ്കം ഒരു പ്രസ്താവന ഇറക്കി.
അതാണ് മുസ്ലിമീങ്ങൾ പ്രതിഷേധിക്കുന്നതോടൊപ്പം ഇവിടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ആരെങ്കിലും ചാടിച്ച് ആരെങ്കിലും കുഴപ്പത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുന്നവരുടെ കൂടെ നടന്നുകൊണ്ട് വികാരഭരിതരായി ഇവിടെ കുഴപ്പം സൃഷ്ടിക്കുവാൻ മുസ്ലിമീങ്ങൾ തയ്യാറല്ല എന്ന ശക്തമായ നിലപാടുള്ളതോടുകൂടി ഞങ്ങൾക്കിതിൽ പ്രതിഷേധമുണ്ട്. ഇത് സ്വാതന്ത്ര്യത്തിനെതിരാണ്, ഇത് ഹിന്ദുത്വവാദികളുടെ പരിപാടിയാണ്, ഇതാരെങ്കിലും മുസ്ലിമീങ്ങളെ പ്രകോപിക്കുവാൻ വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ ഞങ്ങളതിലൊന്നും വീഴുകയില്ലെന്ന ശക്തര ശക്തമായ പ്രസ്താവന അത് തങ്ങളുടെ അണികളുടെ മുസ്ലിമീങ്ങളുടെ വികാരത്തെ ഉൾക്കൊള്ളുന്നതും അണികളുടെ വികാരം എത്തരത്തിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടും ഈ പ്രായത്തിലും കാന്തപുരം ഉസ്താദ് നടത്തിയ ഈ ഒരു പ്രസ്താവന അനുയോജ്യമാണെന്നും സാദിഖലി തങ്ങളെ പോലെയുള്ളവർക്ക് ഇത്തരത്തിലുള്ള പ്രസ്താവന കണ്ട് കേട്ട് പഠിക്കേണ്ടതുണ്ടെന്നും ഇനിയെങ്കിലും മുസ്ലിമീങ്ങളുടെ പൊതുവായ വിഷയത്തിൽ വികാരം മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ എന്താണോ മുസ്ലിമീങ്ങളുടെ ഇക്കാര്യത്തിലുള്ള വീക്ഷണമെന്ന് ചിന്തിച്ചുകൊണ്ട് പ്രതികരിക്കുവാൻ സാദിഖലി തങ്ങളെ പോലെയുള്ളവർക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ തന്നെ ആശിച്ചുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.